ദർശന ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് റിയ ബാബുരാജ്.
സാമൂഹ്യ സേവനത്തിന്റെ യഥാർത്ഥ മുഖം അടുത്തറിഞ്ഞ് വിദ്യാർത്ഥികൾ. സാമൂഹ്യ സേവന രംഗത്തെ പ്രവർത്തനങ്ങൾ നേരിട്ട് കാണുകയും അനുഭവിച്ചറിയുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ തൃശൂർ കോലഴി ചിന്മയ മിഷൻ കോളേജിലെ ബിഎസ്ഡബ്ല്യു ഡിപ്പാർട്ട്മെന്റിലെ ആദ്യ വർഷ വിദ്യാർത്ഥികളും എംഎസ്ഡബ്ല്യു രണ്ടാം വർഷ വിദ്യാർത്ഥികളും ചേർന്ന് 2026 ജനുവരി 23-ന് ഒല്ലൂരിലുള്ള ദർശന ഭവൻ സന്ദർശിച്ചു. ഭിന്നശേഷിക്കാരായ വ്യക്തികളുടെ സമഗ്ര വികസനത്തിനും സാമൂഹ്യ ഉൾക്കൊള്ളലിനുമായി പ്രവർത്തിക്കുന്ന ദർശന സർവീസ് സൊസൈറ്റിയുടെ വിവിധ സേവന പ്രവർത്തനങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് ആഴത്തിലുള്ള ബോധവൽക്കരണം നൽകുന്ന തരത്തിലാണ് സന്ദർശനം ക്രമീകരിച്ചിരുന്നത്. സന്ദർശനത്തിന്റെ ഭാഗമായി ദർശന സർവീസ് സൊസൈറ്റിയുടെ സ്ഥാപക ഡയറക്ടർ റവറന്റ് ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ CMI, Darshana club president Saju John, manager Shini Francis, general coordinator Jisto എന്നിവർ ദർശനയുടെ ദൗത്യം, കാഴ്ചപ്പാട്, ഇതുവരെ നടത്തിയ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ, ഭിന്നശേഷിക്കാരോടുള്ള സമീപനം എന്നിവയെക്കുറിച്ച് വിശദമായി സംസാരിച്ചു. സാമൂഹ്യ പ്രവർത്തന രംഗത്ത് നേരിടുന്ന വെല്ലുവിളികളും അതിലൂടെ ലഭിക്കുന്ന ആത്മസന്തോഷവും അവർ വിദ്യാർത്ഥികളുമായി പങ്കുവച്ചു. നടന്ന സംവാദ ക്ലാസുകൾ വിദ്യാർത്ഥികൾക്ക് ഏറെ അറിവും പ്രചോദനവും നൽകുന്നതായിരുന്നു. ക്ലാസ് മുറിയിലെ പഠനം യഥാർത്ഥ ജീവിതവുമായി ബന്ധിപ്പിക്കാൻ ഈ സന്ദർശനം സഹായിച്ചതായും ഭാവിയിൽ സാമൂഹ്യ പ്രവർത്തന രംഗത്ത് ഇടപെടാനുള്ള ആത്മവിശ്വാസം ലഭിച്ചതായും വിദ്യാർത്ഥികൾ അഭിപ്രായപ്പെട്ടു. പഠനത്തിൽ മാത്രമല്ല, ജീവിത മൂല്യങ്ങൾ വളർത്തുന്നതിനും ഈ അനുഭവം വഴികാട്ടിയായെന്ന് വിദ്യാർത്ഥികൾ വ്യക്തമാക്കി. ബിഎസ്ഡബ്ല്യു ആദ്യവർഷ വിദ്യാർത്ഥിയായ മിസ്റ്റർ ജോയലിന്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖലയെ അടുത്തറിഞ്ഞ് കാണാനും കേൾക്കാനും സാധിച്ചതിൽ മറ്റു വിദ്യാർത്ഥികൾ പ്രത്യേക സന്തോഷം പ്രകടിപ്പിച്ചു. സമൂഹത്തിലെ അവഗണിക്കപ്പെട്ട വിഭാഗങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുടെ മഹത്വവും ഉത്തരവാദിത്വവും തിരിച്ചറിയാൻ ഈ സന്ദർശനം സഹായകമായതായി വിദ്യാർത്ഥികൾ പറഞ്ഞു. സാമൂഹ്യ സേവന രംഗത്തേക്ക് കടന്നുവരുന്ന പുതിയ തലമുറയ്ക്ക് മാതൃകയായി ഇത്തരം വിദ്യാഭ്യാസപരമായ സന്ദർശനങ്ങൾ മാറുന്നുവെന്നതിന്റെ തെളിവാണ് ചിന്മയ മിഷൻ കോളേജ് വിദ്യാർത്ഥികളുടെ ഈ സന്ദർശനം.
വാർത്തകൾ നൽകുന്നത് പിയൂസ് കോട്ടപ്പുറം, ദർശന ഭവൻ, മരിയ നഗർ, ഒല്ലൂർ. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ദർശന ന്യൂസിന്റെ മറ്റൊരു വാർത്തയുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.